ശ്രുതി മീട്ടും മനസ്സിൻ മൺവീണയിൽ.
ആ ആ അതേ Okay ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
അതന്നെ, അത്രയേ ഉള്ളൂ. ചെറിയ ആ ചെറിയൊരു മൂളലൊക്കെ അല്ലാതെ വേറെ.
നല്ല പാട്ട്, നല്ല പാട്ട്. എല്ലാവർക്കും നമസ്കാരം. ഇത് തലശ്ശേരി വന്നപ്പോൾ നമ്മൾ ഒരാളെ പരിചയപ്പെടുമായിരുന്നു. ഇതാണ് റിയാസ് ഖാൻ. റിയാസ് ഖാൻ, എന്താ നിങ്ങളെ പരിപാടി?
എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഒരു മസാജറായിരുന്നു.
ഇതാ?
അതെ, അതായത് നമുക്ക് എല്ലാം നമ്മളെ കൈ, കാല്, മുഖം എല്ലാം മസാജ് ചെയ്യാൻ പറ്റിയ ഒരു മസാജാണ്.
ആ ആ ആ ആ
ത്രീ ഡി മസാജർ എന്ന് പറയും.
ആണോ ആണോ? നിങ്ങൾ നിങ്ങൾ ഓൺലൈനാ?
ഇത് ഓൺലൈൻ വഴിയാണ് കിട്ടുക കൂടുതലും. ആ, ഇത് ഇതിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപ.
എത്ര പൈസേന്? ഇരുന്നൂറ്റി ഇരുപത് രൂപ.
ആ,
നിങ്ങൾ നേരത്തെ ഒരു പാട്ട് പാടുന്ന കേട്ടല്ലോ, ഒരു നല്ലൊരു പാട്ട് പാടുന്നുണ്ട്. നിങ്ങളൊരു പാട്ട് പാടുന്നത് എന്തോ നിങ്ങൾ നിങ്ങൾ കൈ ഉണ്ടാക്കിയോ?
പാട്ട് എന്ന് വെച്ചാൽ അത് ഞാൻ വെറുതെ വരും വെറുതെ വരുമ്പോൾ ഒരു പാട്ടാണ്.
ഇതാണ് സാധനം കേട്ടോ.
ഇതാണ് സാധനം, ഇതാണ് മസാജർ, three D massager, three D massager.
ആ, ഇതാണ് മസാജ്. അടിപൊളി ഇതാണ് മസാജ്.
ആ, സൂപ്പർ മസാജർ.
ഓക്കെ, നിങ്ങളെ നിങ്ങളെ പാട്ട് പാടിക്കോ.
പാട്ടെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പാടാൻ നമുക്ക് പറ്റില്ല.
ആ, ഇപ്പോൾ ഒരു നല്ല ഒരു നല്ല അതെ, നിങ്ങളെ നിങ്ങളൊരു മൂഡിൽ ഇപ്പോൾ ഒരു പാട്ട് പാടിയിട്ടല്ലോ വന്നു.
അതായത് ആ ചില സമയത്തുള്ള ഒറ്റക്കുള്ള ഒരു മൂഡിന് പാടും.
ആ പാട്ടിങ് പാടിയേ, എനിക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടു.
അത് മറ്റേ ഏതോ ശ്രുതി മീട്ടും മനസ്സിൻ മൺവീണയിൽ.
ആ ആ ആ ആ അതേ ഉള്ളൂ.
അതന്നെ, അത്രയേ ഉള്ളൂ. ചെറിയ ആ ചെറിയൊരു മൂളലൊക്കെ അല്ലാതെ വേറൊന്നുമില്ല.
Okay ഓക്കെ ഓക്കെ, വെരി ഗുഡ്. നല്ല പാട്ട്, നല്ല പാട്ട്.
ഇപ്പം നമ്മളെ എൻ്റെ സ്ഥലം മാഹി ചാലക്കര.
നിങ്ങളെ സ്ഥലം എവിടെയാ? മാഹി ചാലക്കര അല്ലേ? Okay, thank you.
Thank you.
Okay, നിങ്ങൾ വേറെ സാധനം കൊണ്ടില്ല, ഒന്ന് പരിചയപ്പെടുത്തി. എന്താ സാധനം
അത് പിന്നെ ഒരു എക്സസൈസറാണ്.
ഇതാ?
അതായത് ആ അതായത് നമ്മളെ കൈക്കുള്ള ബലം, കൈക്ക് ബ്ലഡ് സർക്കുലേഷൻ, ഇതൊക്കെ നമുക്ക് ഇതിനെ കൊണ്ട് മൂവ് ചെയ്യാം.
ആ ആ ആ ആ അത് എങ്ങനെ എങ്ങനെ കാണിച്ചത് കാണിച്ചേ.
അപ്പോൾ പിന്നെ ഇവിടുത്തെ ഇതാ ഇതാണ് സ്പ്രിങ് ആക്ഷൻ.
ആ, സ്പ്രിങ് ആണ്. ആ ആ ആ ആ ആ
ആ സ്പ്രിങ് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാം. പിന്നെ പിന്നെ നമുക്ക് ഇതിനെ കൊണ്ടുള്ള ഉപകാരത്തിൽ നമ്മളെ ഇവിടുത്തെ പെയിനൊക്കെ പോകുന്ന പറഞ്ഞു.
ആണല്ലേ?
അപ്പോൾ എൻ്റെ അനുഭവത്തിൽ എനിക്ക് പോയിട്ടുണ്ട് അത്. ആ, അതോ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കുക.
പോയിട്ടുണ്ടല്ലേ?
അപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്, ഈ ബോക്സിൽ കാണിക്കുന്നുണ്ട് അവർ ഇവിടുത്തെ പെയിന് പോകുന്നുള്ളത്.
ഓക്കെ, ആണല്ലേ? ആ ആ ഓക്കെ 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 ഓക്കെ.
ആ, അതാണ് ഈ സാധനം എക്സസൈസ്. ആ,
ഇനി നിങ്ങൾ വേറെ ഒരു മാപ്പിള പാട്ട് പാടിയേ.
മാപ്പിളപ്പാട്ട് ഏതാ പാടേണ്ടത്?
നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മാപ്പിള പാട്ട് പാടിക്കോ. കച്ചവടം പാട്ടും അതാ വേണ്ട നമുക്ക്. കച്ചവടം, നിങ്ങളെ കച്ചവടവും നിങ്ങളെ പാട്ടും.
ഏ പാട്ടെന്ന് വെച്ചാൽ മാപ്പിളപ്പാട്ട് നമ്മൾ പാടാറില്ല. വല്ലപ്പോഴും ഒരു പാട്ട് പാടിയാൽ പാടി.
ആ ഒരു പാട്ട്, ഒരു ഒരു മുല്ല വീത, ആ പാട്ടറിയോ?
അല്ല, അതൊന്നും അറിയില്ല, ഇല്ല.
ഏ എന്നാ പാടിക്കും, ഇഷ്ടമുള്ള പാട്ട് പാടി.
പിന്നെന്ന് വെച്ചാൽ ഈ മല മാപ്പിളപ്പാട്ടെന്ന് വെച്ചാൽ അത്ര ഇങ്ങനെയൊക്കെ അത്ര അതറിയില്ല.
ആ, എന്നാ ശരി പാടിക്കോ.
എന്നാലും തമിഴ് സിനിമാ പാട്ട് കൂടുതലായിട്ടും പാടി ശീലമല്ലേ, അല്ലാതെ താ മാപ്പിളപ്പാട്ട് അത്ര പോരാ.
ആയിക്കോട്ടെ, പാടിക്കോ പാടിക്കോ. ആരാ?
പിന്നെ നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്, അത്രയേ ഉള്ളൂ.
ആ ആ അത്ര ബാക്കി വിളി, ബാക്കി വിളിക്ക് പറ.
ഇപ്പം അത് ബാക്കി കിട്ടൂല.
നിങ്ങൾക്ക് ഭയങ്കര ഫീൽ ഉണ്ടല്ലോ, എന്തോ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ നിങ്ങൾക്ക് ബാക്കിൽ.
അതായത് ഒരു ഫീലിംഗ് ഉണ്ട്. അത് പാട്ട് ചെറുപ്പത്തിൽ ഇഷ്ടമാണ്.
പറ പറ, അത് കയറ, അത് പറ, അത് പറ. എന്താ നിങ്ങൾക്ക് ഫീല്?
പാട്ട് ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആ, അല്ല, അതിൻ്റെ ഉള്ളിൽ എന്തൊരു ഫീലിംഗ് ഉണ്ടല്ലോ, നെഞ്ചിനുള്ളിൽ നീയാ എന്ന് പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ ഫീൽ ഉണ്ടല്ലോ.
ഇല്ലില്ല, ഒന്നിലുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല കേട്ടാ, അങ്ങനത്തെ ഒന്നുമില്ല എനിക്ക്.
ഒന്നുമില്ല.
ഏ ഇല്ലില്ല, അങ്ങനെയുള്ളതൊന്നുമില്ല.
വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടിൽ എൻ്റെ ഫാദർ, എൻ്റെ മദർ, പിന്നെ പെങ്ങന്മാർ, പിന്നെ കല്യാണം കഴിഞ്ഞു.
ആ ആ ആ കല്യാണം കഴിഞ്ഞില്ലേ? ആ ആ ഭാര്യ എറണാകുളത്ത്.
ഞാൻ എറണാകുളത്ത് എറണാകുളത്ത് കല്യാണം കഴിച്ചത്.
ഭാര്യൻ്റെ പേരെന്താ?
ഭാര്യൻ്റെ പേര് ഷബീന.